ഞങ്ങൾ ട്രെയിനിലൊപ്പം യാത്ര ചെയ്തിരുന്ന ആൾക്കാരാണ്.
ആ
ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കൂൾ ബാറിലും പോയിക്കണ്.
ആ
ഞങ്ങളങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് വീട്ടിലൊക്കെ പോയി റൂമിലൊക്കെ എത്തി.
എന്നിട്ട് ആ ആ ആ റൂമിൽ തള്ളപ്പോ കണ്ടുകൊണ്ടിരിക്കണേ.
അത് ഇക്കോലത്തിലാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല എൻ്റെ സുബ്രു.
ഇതിപ്പോ നാട്ടുകാർ മൊത്തം കണ്ടില്ലേ? ഇനിയിപ്പോ ആരാ കാണാനുള്ളപ്പത്?
ഞാനൊന്നും ചെയ്യണില്ല, ഞാൻ നാടിട്ടിട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പോവാണ്.
ആ, എൻ്റെ അളിയൻ വരുന്നുണ്ട്. ബാക്കിയുള്ളേ അളിയന്, ഞാൻ അതിലൊന്നുമില്ലേ, ഞാൻ എൻ്റെ പാട്ടിന്.
അങ്ങനെ
എന്തൊക്കെയാണ് ഇപ്പൊ ഈ നടക്കണത്? എന്താണ് ഞാൻ കണ്ടതൊക്കെ? അല്ല, അനക്ക് പൈസക്ക് ഇപ്പൊ എന്തത്ര അത്യാവശ്യം?
പൈസ?
അനക്കങ്ങനെ പൈസക്ക് അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാ പോരെ? ഈ അളിയൻ തരൂല പൈസ? ഇജി ഈ കണ്ണി കണ്ട ഓൺലൈൻ ആപ്പിൽ നിന്നൊക്കെ പൈസ എടുത്തിട്ട് അവരുണ്ട് എൻ്റെ വീഡിയോ മോർഫ് ചെയ്തിട്ട് സകല വാട്സപ്പ് ഗ്രൂപ്പുക്കും അയച്ചേക്കണ്.
മോർഫ് ചെയ്തതാണ്,
എന്താ ആവശ്യമുണ്ട് ഇതിൻ്റെയൊക്കെ?
അതന്നെ മോർഫ് ചെയ്തതാണ്.